ആ പ്ലാവിൻ്റെ ആ ഒരു ടെക്സ്ചറും എല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഇന്ന് രാവിലെ തന്നെ നമ്മൾ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിൽ നിന്നും ഒൻപത് കിലോമീറ്റർ മാത്രം ദൂരമുള്ള നമ്മുടെ ഒരു സ്പോട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ഓൾമോസ്റ്റ് നമ്മൾ അങ്ങോട്ട് എത്തിയിരിക്കുകയാണ്.
Hello friends, welcome to my YouTube channel Travel with Anil eight one five four. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിൽ നിന്നും വെറും ഒൻപത് കിലോമീറ്റർ മാത്രം ദൂരമുള്ള കാക്കാത്തുരുത്തി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒരു സീഷോർ ഫാം കാണാനായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതിൻ്റെ പേരാണ് ഈ കാണുന്ന സീഷോർ ഫാം ആൻഡ് നഴ്സറി.
നമ്മൾ നേരെ അകത്തേക്ക് ചെല്ലുകയാണ്. അകത്തേക്ക് കയറി കഴിയുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ ഒരു സെക്യൂരിറ്റി ഓഫീസ് കാണാം. അതിൻ്റെ സൈഡിൽ വിശാലമായ പാർക്കിംഗ് ഫെസിലിറ്റീസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെയുള്ള എൻട്രൻസും അതുപോലെ തന്നെ പാർക്കിങ്ങും ഫ്രീ ആണ്. ഇവിടെ കയറുന്ന ഓരോ റൈഡുകൾക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് ഫീ അടച്ചാൽ മതി. അതുകൊണ്ട് തന്നെ എല്ലാ നമുക്ക് കയറാൻ പറ്റുന്നതിൽ മാത്രം നമ്മൾ ഫീ അടച്ചാൽ മതി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. പിന്നെ ഇവിടുന്ന് നേരെ നമ്മൾ റൈറ്റ് സൈഡിലേക്ക് ചെല്ലുമ്പോൾ തന്നെ ജംഗിൾ ബുക്ക് എന്ന് പറയുന്ന ആ ഒരു പഴയ സ്റ്റോറി ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു കവാടം സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ആംബിയൻസ് ഇവിടെ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്ന എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും ഒരുപോലെ എൻ്റർടൈൻ ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു ഫാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഫ്യൂച്ചറിലേക്ക് ഇതൊരു അമ്യൂസ്മെൻറ്റ് പാർക്ക് ആക്കാനാണ് ഇവർ പ്ലാൻ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ എല്ലാ സെറ്റപ്പുകളും ഇവിടെ ചെയ്തിട്ടുണ്ട്. കാരണം കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു രീതിയിലും അവർ ബോറടിക്കില്ല. കാരണം എല്ലാ രീതിയിലും അവർക്ക് എൻജോയ് ചെയ്യാനുള്ള സംഭവങ്ങളെല്ലാം അവർ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഖത്തർ ബേസ്ഡ് കമ്പനിയായ സീഷോർ ഗ്രൂപ്പിൻ്റെ തന്നെ കീഴിൽ വരുന്ന ഒരു സംരംഭമാണ് നമ്മുടെ ഈ തൃശ്ശൂർ ഇരിങ്ങാലക്കുടയിൽ, അതായത് കാക്കാത്തുരുത്തി എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ സീഷോർ ഫാം.
നല്ല അടിപൊളിയായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഫാമാണ്. വെള്ളം കൊണ്ടും അതുപോലെ തന്നെ ചെടികൾ കൊണ്ടും ലോണൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല രീതിയിൽ തന്നെ ടോട്ടൽ ഒരു ഗ്രീനിഷ് സെറ്റപ്പാണ് നമ്മുടെ ഈ ഫാം എന്ന് പറയുന്നത്. ഇങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ തന്നെ ഇവിടെ ഇരിപ്പിടമൊക്കെ നന്നായിട്ട് തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു അഞ്ച് മിനിറ്റ് ഇരുന്ന് വിശ്രമിക്കുകയാണ്. ശരിക്കും ഒരു പ്ലാവിൻ്റെ ചോട്ടിൽ ഇരുന്ന് വിശ്രമിക്കുന്ന അതേ സെയിം പ്രതീതിയിൽ തന്നെയാണ് ഇവിടെ സീറ്റിങ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് സെയിം നമ്മളൊരു പ്ലാവിൻ്റെ ചോട്ടിലിരിക്കുന്ന അതേ സെയിം ഫീലാണ്. ആ പ്ലാവിൻ്റെ ആ ഒരു ടെക്സ്ചറും എല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കുറേ ചക്കയുടെ ഒരു സെറ്റപ്പും ചെയ്തിട്ടുണ്ട്.
ഇവിടുത്തെ ഒരു ടൈമിംഗ് എന്ന് പറഞ്ഞാൽ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെയാണ്. എല്ലാ ദിവസങ്ങളും ഇവിടെ ഓപ്പൺ ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു നഴ്സറി ഉണ്ട്. ആ നഴ്സറിയുടെ സെയിം ടൈം തന്നെയാണ് രാവിലെ പത്ത് മണി മുതൽ ഏഴ് മണി വരെ. നെറ്റിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ രാവിലെ ഒൻപത് മണി മുതൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഒൻപത് മണി മുതൽ ഇങ്ങോട്ട് വന്നാലും ഈ പറയും പോലെ ഇവിടെ സ്റ്റാഫുകളെല്ലാവരും എത്തിച്ചേരണമെന്നില്ല. അതുകൊണ്ട് തന്നെ പത്ത് മണി ഒരു ടൈം നമ്മൾ ആലോചിച്ചിട്ട് ആ ഒരു ടൈമിൽ എത്താനായിട്ട് ട്രൈ ചെയ്യുക. പിന്നെ ഇവിടുത്തെ ഒരു നഴ്സറി ആണെങ്കിൽ നല്ല രീതിയിൽ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ വരുന്ന ഒരാൾ പോലും ഇവിടുന്ന് എന്തെങ്കിലും ചെടികളോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിനകത്ത് അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ കൃഷി ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് നടാൻ പറ്റുന്ന ഫ്രൂട്ട്സിൻ്റെ ചെടികളാണെങ്കിലും ഒരുപാട് തന്നെ ഇവിടെ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ആരും വാങ്ങിക്കാണ്ട് തന്നെ ഇവിടുന്ന് പോകത്തില്ല എന്നുള്ളതാണ്. നമ്മുടെ കൃഷിയിടങ്ങളിലും അതുപോലെ നമ്മുടെ ഗാർഡൻ ബേസ്ഡ് ആയിട്ടുള്ള എല്ലാ ഫ്രൂട്ട്സും എല്ലാ ചെടികളും ഇവിടെ അവൈലബിൾ ആണ്. അതായത് നഴ്സറിയിൽ വന്നാൽ നമുക്ക് എന്താണ് ആവശ്യമുള്ളത് അതിൻ്റെ അനുസരിച്ച് കാറ്റഗറൈസ്ഡ് ആയിട്ട് സെപ്പറേറ്റ് പോർഷനിലാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ചെടികൾ മാത്രം ഒരു ഏരിയയിൽ, ഫ്രൂട്ട്സിൻ്റെ ചെടികൾ വേറൊരു സൈഡിൽ, അതുപോലെ ഓരോ സംഭവങ്ങൾ, അതായത് തെങ്ങ്, കമുക്, അങ്ങനെയുള്ള ഓരോ സംഭവങ്ങൾ ചെയ്തിരിക്കുന്ന പ്രത്യേകം പ്രത്യേകം ഏരിയകളിലാണ്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് യാതൊരു കൺഫ്യൂഷനും ഉണ്ടാകത്തില്ല. പിന്നെ ഇവിടുത്തെ സ്റ്റാഫ് എല്ലാം നല്ല ഫ്രണ്ട്ലിയാണ്. എന്ത് കാര്യത്തിൻ്റെ ഡൗട്ട് നമ്മളോട് ചോദിച്ചാലും അവർ പറഞ്ഞു തരും. നഴ്സറിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ടോക്കൺ കൗണ്ടർ കാണാനായിട്ട് സാധിക്കും. ഇവിടെയുള്ള എല്ലാ റൈഡ്സിൻ്റെയും ടിക്കറ്റ്സ് ഇവിടെ നിന്നാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കാണുന്ന റേറ്റ് കൺഫേംഡ് ആയിട്ടുള്ള ഒരു റേറ്റ് അല്ല. അതുകൊണ്ട് തന്നെ ഈ അടു വരുന്ന മാസങ്ങളിൽ ടിക്കറ്റിന് ചേഞ്ചസ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഈ ജലാശയത്തിലൂടെയാണ് നമ്മൾ ബോട്ടിങ് നടത്തുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് ഒരുപാട് മീനുണ്ട്. മീനെ തീറ്റയിട്ട് കൊടുക്കാനുള്ള ആ ഒരു ഫീഡ് ചെയ്യാനുള്ള ആ ഒരു ഫെസിലിറ്റീസൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് കുറച്ച് ഫിഷിനൊക്കെ നമുക്ക് ഫീഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഒരുപാട് ഫിഷസ് ഉണ്ട്. അതായത് കരിമീൻ, തിലോപ്പിയ, അങ്ങനെയുള്ള. ട്രെയിൻ റൈഡ് ആവശ്യമുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ ഈ ഫാം ഫുള്ള് കറങ്ങി കാണാനായിട്ട് ഇതിനകത്ത് പറ്റുമെന്നുള്ളതാണ്. മുപ്പത് രൂപയാണ് ഇപ്പോൾ ഫീസ് ഈടാക്കുന്നത്. ഈ ഫീസിൽ മാറ്റങ്ങൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ. ഇവിടെ നമ്മൾ നേരെ പോകുന്നത് ബമ്പർ കാർസിൻ്റെ റൈഡ് സെക്ഷനിലേക്കാണ്. അവിടെ ചെല്ലുമ്പോൾ തന്നെ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് നമുക്ക് കാണാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. ബമ്പർ കാർസിൻ്റെ ഒരു ഫീസ് വരുന്നത് രണ്ട് പേർക്ക് നൂറ് രൂപയാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളെ മുതിർന്നവരുടെ കൂടെ മാത്രം റൈഡ് ചെയ്യാനായിട്ട് അനുവദിക്കുക. ഇവിടുന്ന് അതിനുശേഷം നമ്മൾ നേരെ പോകുന്നത് ജയൻറ്റ് വീലിലേക്കാണ്. ഇവിടുത്തെ ഒരു ഫീസ് എന്ന് പറയുന്നത് ഒരു പേഴ്സണ് അൻപത് രൂപയാണ് ഇപ്പോൾ ഫീസ് ഈടാക്കുന്നത്. ഇവിടെ ഇരുന്ന് വിശ്രമിക്കാനും അതുപോലെ തന്നെ കയറാൻ വേണ്ടിയിട്ടുള്ളവർക്ക്, ക്യൂ നിൽക്കുന്നവർക്ക് ഇരിക്കാനുള്ള ഫെസിലിറ്റീസും ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇവിടെയും ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അത് കംപ്ലീറ്റ്ലി പാലിക്കാനായിട്ട് ട്രൈ ചെയ്യുക. ഈ കാണുന്ന സ്പേസിൽ പുതിയൊരു റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഈ കാണുന്ന ഡിസ്കോ സൾഫർ എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടുത്തെ എല്ലാം വർക്ക് പുരോഗമിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞത് ടിക്കറ്റ് റേറ്റിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ കാണുന്ന നമ്മുടെ എട്ട് മണി, ഒമ്പത് മണി, പത്ത് മണി എന്ന് പറയുന്ന ആ ഒരു ചെടിയുടെ വിഭാഗമാണ്. പിന്നെ നമ്മൾ അതിഥികളെ കാണാനായിട്ട് ചെല്ലുന്നത്, ഇവിടെയുള്ള അതിഥികൾ എന്ന് പറഞ്ഞാൽ ആറ് കുതിരകളും ഒരു ഒട്ടകവുമാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള അതിഥികൾ എന്ന് പറയുന്നത്. ഇതെല്ലാം റൈഡ്സിന് യൂസ് ചെയ്യുന്ന കുതിരകളാണ്.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ വില്ലൻ, അതായത് നമ്മുടെ ഈ ഒട്ടകം, പുള്ളി ഒരു സമയത്ത് പോലും അതായത് കൃത്യമായിട്ട് നമുക്കൊന്നും ഫോക്കസ് ചെയ്ത് തരത്തില്ല. ആൾ തല വെട്ടിച്ചുകൊണ്ടിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും തല വെട്ടിച്ചുകൊണ്ടിരിക്കും. നമുക്കൊരു ഒട്ടകത്തെ കാണണമെങ്കിൽ നമ്മൾ വേറെ ദൂരേക്കൊന്നും പോകേണ്ട യാതൊരു കാര്യവുമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒട്ടകത്തെ കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. പുള്ളി ഒരു മിനിറ്റ് പോലും അടങ്ങിയിരിക്കില്ല എന്നുള്ളതാണ്. പുള്ളി ഇപ്പം ഫീഡിങ്ങിൻ്റെ ഒരു ടൈമാണ്. നമ്മൾ ചെന്ന സമയത്ത് പുള്ളി ഭയങ്കര ശാന്തനായിട്ട് നിൽക്കുമായിരുന്നു. അതിന് ശേഷമാണ് പുള്ളി തീറ്റ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് പുള്ളി ഒരു അല്പം വൈബ്രൻ്റ് ആയത്. പിന്നെ ഇവനാണ് ഇവിടുത്തെ ഏറ്റവും നോട്ടി ആയിട്ടുള്ള ഒരു കുതിര. ഏറ്റവും ഈ കൂട്ടത്തിലുള്ളതിൽ ഏറ്റവും കുഞ്ഞു കുതിരയും ഇത് തന്നെയാണ്. പുള്ളിയെ സാധാരണ അഴിച്ചുവിടാറാണ് പതിവ്. ഇപ്പം ഈ സമയത്ത് ഞാൻ ചെന്ന സമയത്ത് അഴിച്ചുവിട്ടേക്കുമായിരുന്നു. അതിനുശേഷം ഇങ്ങനെ ഓടി കളിച്ച് നടക്കുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ നല്ല രീതിയിൽ തന്നെ ഇരുന്ന് വിശ്രമിക്കാൻ പറ്റുന്ന ഇരിപ്പിടങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വലിയ ഒരു ആനയുടെ ഒരു സ്റ്റാച്ചുവും ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ തൊടാതിരിക്കാനായിട്ട് ട്രൈ ചെയ്യുക. പിന്നെയുള്ള അതിഥികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പട്ടികളാണ്. നല്ല ഇനം പട്ടികൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ അതിനുശേഷം നമ്മൾ നേരെ ഒരു പശുക്കളുടെ ഫാമിലേക്കാണ് നമ്മൾ പോകുന്നത്. എച്ച് എഫ് പശുക്കളും ജേഴ്സി പശുക്കളൊക്കെയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ ഇവിടെ ക്ലീനിങ് ഒക്കെ നടക്കുന്നേ ഉള്ളൂ. ഞാൻ രാവിലെ തന്നെയാണ് വന്നത്, അതുകൊണ്ട് തന്നെ ഇവിടെ ക്ലീനിങ് ഒക്കെ നടക്കുന്നതേ ഉള്ളൂ. നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു ഫാമാണ്. ഒരുമാതിരിപ്പെട്ട എല്ലാ മൃഗങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട എല്ലാ മൃഗങ്ങളെയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ ഒരു പശുക്കിടാവാണ് ഈ കിടക്കുന്ന, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ബേബി. അതുപോലെ തന്നെ വേറെ ഒരാളും കൂടി ഇവിടെ നിൽപ്പുണ്ട്. പുള്ളി അത്രയ്ക്ക് ക്യൂട്ടൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ല. പിന്നെ നമ്മുടെ അന്തേവാസികളായ കുറച്ച് പൂച്ചകളെയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. അവർ നമ്മളെയൊന്നും ഇതിനകത്ത് പെടുത്തുന്നില്ലേ എന്ന രീതിയിലാണ് നോക്കി നിൽക്കുന്നത്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവരും പോസ് ചെയ്ത് നിന്നു. അതിനുശേഷം നമ്മൾ വീണ്ടും പോകുന്നത് നായ്ക്കളുടെ അടുത്തേക്കാണ്. നായ്ക്കളുടെ അടുത്തേക്ക് പോകരുത്, അവരുടെ ഗ്രില്ലിലൊന്നും പിടിക്കരുതെന്ന് പ്രത്യേക ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് പാലിക്കുക. കാരണം നായ്ക്കളെ എപ്പോഴാണ് ആക്രമിക്കുക, ആരെയാണ് ആക്രമിക്കുക എന്ന് ഒരിക്കലും നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. നല്ല ഇനം വർഗത്തിൽപ്പെട്ട പട്ടിക്കുട്ടികളാണ് ഇവിടെ എല്ലാം കിടക്കുന്നത്. പിന്നെ ഇവിടുന്ന് നേരെ നമ്മൾ ചെല്ലുന്ന ഒരു വെച്ചൂർ ഇനത്തിൽപ്പെട്ട ഒരു പശുവിൻ്റെ അടുത്തേക്കാണ്. അതിനുശേഷം നേരെ കുറച്ച് താറാവുകൾ, പിന്നെ അതുപോലെ തന്നെ കോഴികൾ, പല ടൈപ്പുള്ള കോഴികൾ. പിന്നെ ഇതിനെല്ലാം പൊതുവെ നമ്മൾ വീടുകളിൽ വളർത്തുന്നതാണ്. എങ്കിൽ പോലും ഫാമിൽ എല്ലാത്തിനും നമുക്ക് ഒരുമിച്ച് കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഇതും വെച്ചൂർ ഇനത്തിൽപ്പെട്ട ഒരെണ്ണമാണ്. പക്ഷേ നമ്മൾ ഇത്ര ഉദ്ദേശിച്ച ആൾ ഫ്രണ്ട്ലി അല്ലായിരുന്നു. എന്നെ ഓടിച്ചിട്ട് കുത്താനായിട്ട് നോക്കുന്നതാണ് ഈ കാണുന്നത്. ഓടി രക്ഷപ്പെട്ട് വളരെ കഷ്ടിയാണ് കുത്തുകൊള്ളാതെ. പക്ഷേ ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല. ആൾ വലിപ്പം വലിപ്പത്തിൽ വളരെ ചെറിയൊരാളാണെങ്കിൽ പോലും വളരെ അഗ്രസീവായിരുന്നു. എന്നെ ഓടിച്ചിട്ട് കുത്താനായിട്ട് ട്രൈ ചെയ്തു. പിന്നെ ഇവിടെ കുറച്ച് ഗിനിക്കോഴികൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് ഫ്ലൈഡക്കാണ്. പിന്നെ അതുപോലെ തന്നെ ഇതൊരു യമു ഒരു എമു ആണ് ഇതിനകത്ത് ഉള്ളത്. ഫ്ലൈഡൊക്കെ ഒരുപാടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിന് ശേഷം അപ്പുറത്തേക്ക് പോകുമ്പോൾ ഏകദേശം കാഴ്ചകൾ നമ്മൾ തീർന്നിരിക്കുകയാണ്. ഇവിടെ നിന്ന് നേരെ എൻട്രൻസിലേക്കാണ് നമ്മൾ ബാക്ക് സൈഡിൽ കൂടെയാണ് നമ്മൾ കറങ്ങി പോകുന്നത്. പിന്നെ ഇവിടെ നമ്മളെ കാത്തിരുന്നത് സ്പെഷ്യലായിട്ടുള്ളൊരു അതിഥിയാണ്. ഞാൻ അകത്ത് പ്രതീക്ഷിച്ച ആളെ ഇന്ന് പുറത്ത് മേയാനായിട്ട് വിട്ടിരിക്കുകയാണ്. ആൾ അഗ്രസീവ് ഒന്നുമല്ല, അടുത്തേക്ക് ചെല്ലാനായിട്ട് സാധിക്കും. പക്ഷേ എങ്കിലും ഞാൻ റിസ്ക് എടുക്കാനായിട്ട് തയ്യാറായില്ല. ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യലായിട്ടൊരാളാണ് പുള്ളി. നമ്മൾ പതുക്കെ അടുത്തേക്ക് നീങ്ങി ചെല്ലുക എന്നറിഞ്ഞപ്പോൾ തന്നെ കളിച്ചുകൊണ്ടിരുന്ന ആൾ പതുക്കെ എഴുന്നേറ്റ് നേരെ നിന്നു. ആ നോട്ടത്തിൽ തന്നെ ഒരു വശപ്പശക്ക് ഫീൽ ചെയ്തുകൊണ്ട് ഞാൻ അടുത്തേക്ക് പോയില്ല. പിന്നെ നമ്മൾ തിരിച്ച് ഇറങ്ങുന്ന വഴിക്ക് കുറച്ച് ബേഡ്സ്, കുറച്ച് ബേഡ്സ് എന്ന് വെച്ചാൽ ഒരുപാട് ബേഡ്സ് ഒന്നുമില്ല, കുറച്ച് നമ്മൾ വീട്ടിൽ വളർത്തുന്ന ബേഡ്സ്, ആ ഇനത്തിൽപ്പെട്ട കുറച്ച് കിളികളെയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. പക്ഷേ എന്നാലും നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു ഫാമാണ്. എല്ലാ രീതിയിലും എൻ്റർടൈൻ നമ്മളെ ചെയ്യുമെന്ന് എനിക്ക് അഷ്യൂരിറ്റി തരാനായിട്ട് സാധിക്കും.
ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്ത് വെക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകളുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.